ഏസറിൻ്റെ ലാപ്ടോപ്പാണ്. അതിനകത്ത് Windows ten എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പിൽ പുതിയ എഡീഷനാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എഡീഷൻ ഒരു ഏസറിൻ്റെ ലാപ്ടോപ്പാണ്. അതിനകത്ത് Windows ten എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ അതിനകത്ത് കിടക്കുന്നത് ഉബണ്ടു എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറാണ്. അത് മാറ്റി നമുക്ക് Windows ten ചെയ്യണം. പ്രത്യേകിച്ച് പറയാം, ഈ പഴയ ലാപ്ടോപ്പിൽ ചേഞ്ച് ചെയ്യണ പോലെ ഒരു ഫോർമാറ്റ് അല്ല, കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ഈ ഇതിൻ്റെ ഈ മോഡൽ. അപ്പോൾ അതിനകത്ത് ചെറിയ ലോക്കിംഗ് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ ഉബണ്ടു കളഞ്ഞിട്ട് വേണം നമുക്ക് Windows ten install ചെയ്യാൻ. അതെങ്ങനെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഏസറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എഡീഷൻ ലാപ്ടോപ്പ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ലാപ്ടോപ്പ്. ആദ്യമായിട്ട് ലാപ്ടോപ്പിൻ്റെ പവർ ഓൺ ചെയ്യുക. അതിനുശേഷം എഫ് ടു ക്ലിക്ക് ചെയ്യുക. എഫ് ടു ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിൽ ഇതിൻ്റെ ബയോസിൽ കയറിയിട്ടുണ്ട്. ബയോസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും information, main, advanced, security, boot, exit. ഇത്രയും ഫങ്ഷനാണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് നമുക്ക് ഡ്രൈവ് ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻസ് വരുന്നത് ഇതിനകത്ത് ബൂട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് സെക്യൂർ ബൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ട്. അത് നിലവിലിപ്പോൾ എനേബിൾ ആണ്. അപ്പോൾ നേരത്തെ ഡിസേബിൾ ആയിരുന്നു. കാരണം അത് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് നേരത്തെ മാറ്റാൻ പറ്റില്ലായിരുന്നു. അത് കാരണം വേറെ ഒന്നുമല്ല, അതിവിടെ ഈ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ട്. സെക്യൂരിറ്റിയിൽ ഇവിടുത്തെ സെറ്റ് സൂപ്പർവൈസർ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് ഒരു വൺ ടു ത്രീ അങ്ങനെ എന്തെങ്കിലും പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ enter the correct password, enter the new password. ആദ്യം ഇപ്പോൾ നിലവിൽ ഇത് ഡിസേബിളായി കിടക്കുമ്പോൾ എന്റർ the correct password എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കില്ല. Enter the new password, confirm new new password എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് കാണിക്കുള്ളൂ. അവിടെ നമുക്ക് ഒരു വൺ ടു ത്രീ എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ ഈ ബൂട്ടിൻ്റെ ഇവിടെ സെക്യൂർ ബൂട്ട് എന്ന് പറഞ്ഞ സാധനം എനേബിൾ ആവും. ഈ സെക്യൂർ ബൂട്ട് എനേബിൾ ചെയ്യാണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ യു എസ് ബി ഡിറ്റക്റ്റ് ചെയ്യില്ല. അത് യു എസ് ബി ഡിറ്റക്റ്റ് ചെയ്യണം മാത്രമല്ല, ഇതിനകത്ത് ലെഗൻസി ബൂട്ടബിൾ ഫയലാണ് നമ്മൾ ആദ്യമേ I S I image ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും യു എസ് ബി ഇതിനകത്ത് ഡിറ്റക്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യു എഫ് എന്ന് പറഞ്ഞ ഫയൽ തന്നെ നമുക്ക് ഇതിനകത്ത് ബൂട്ടബിളാക്കി ചെയ്താൽ മാത്രമേ ഈ സാധനം നമ്മുടെ ഈ പുതിയ ലാപ്ടോപ്പിൽ ഡിറ്റക്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ഈ യു എസ് ബിയിലുള്ള വിൻഡോസ് ബൂട്ടബിളായിട്ട് കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നത്. ഇനി നിങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്തേക്കണ യു എഫ് എന്ന് പറഞ്ഞ വിൻഡോസ് ചെയ്തേക്കണ സാധനം യു എസ് ബി നിലവിൽ ഈ ലാപ്ടോപ്പിൻ്റെ യു എസ് ബിയിലേക്ക് കണക്ട് ചെയ്യുക. ഈ ലാപ്ടോപ്പിലേക്ക് നമുക്ക് യു എസ് ബി കണക്ട് ചെയ്യാം. ലാപ്ടോപ്പിലേക്ക് യു എസ് ബി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് റീബൂട്ട് ചെയ്യാം. അപ്പോൾ റീബൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ എക്സിറ്റ് അടിക്കുമ്പോൾ അത് സേവ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ എസ് കൊടുക്കുക, എൻ്റർ അടിക്കുക. വീണ്ടും നമ്മൾ എഫ് ടു ക്ലിക്ക് ചെയ്യുക. എഫ് ടു ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിൽ വീണ്ടും നമ്മുടെ ബയോസിൽ കയറി. ബയോസ് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ യു എസ് ബി ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് സാൻഡിസ്ക്. ഇനി നമുക്ക് ഇത് ഫസ്റ്റ് ബൂട്ടബിൾ ആക്കണം. താഴെ സെലക്ഷൻ കാണിച്ചിട്ടുണ്ട്, എഫ് ഫൈവ് എന്ന് കാണിച്ചിട്ടുണ്ട്, എഫ് സിക്സ് എന്ന് കാണിച്ചിട്ടുണ്ട്. എഫ് സിക്സിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് യു എസ് ബി ബൂട്ടബിൾ മേളിലേക്ക് ചേഞ്ച് ആവും. അതിനുശേഷം നമ്മൾ എഫ് ടെൻ കൊടുത്ത് സേവ് ചെയ്യുക, എൻ്റർ അടിക്കുക. അതിനുശേഷം നമ്മൾ എൻ്റർ കീ പ്രസ് ചെയ്യുക. ഇപ്പോൾ Windows ten installing start ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇൻസ്റ്റാൾ എന്ന് കാണിക്കും, ടിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് അടിക്കുക. അപ്ഗ്രേഡ് ഇൻസ്റ്റാൾ കാണിക്കുന്നുണ്ട്, കസ്റ്റം ഇൻസ്റ്റാൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റം കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ ഇതിനകത്തുള്ള ഹാർഡ് ഡിസ്ക്കാണ് കാണിച്ചിരിക്കുന്നത്. വൺ ടി ബിയുടെ ഒരു ഹാർഡ് ഡിസ്ക്കാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറ്റ പാർട്ടീഷനായിട്ട് കിടക്കണം. നമുക്ക് നിലവിലെ പാർട്ടീഷൻ ഡിലീറ്റ് ചെയ്യാം. പാർട്ടീഷൻ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ക്രിയേറ്റ് ന്യൂ പാർട്ടീഷൻ, അതായത് നമുക്ക് നിലവിലെ Windows ten install ചെയ്യാനായിട്ട് Windows ten install ചെയ്യാനായിട്ട് ഇതിനകത്തുനിന്ന് ഒരു പുതിയ പാർട്ടീഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ന്യൂ പാർട്ടീഷൻ കൊടുക്കുക. ഒരു തൊണ്ണൂറ്റി അയ്യായിരം എം ബി നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം അപ്ലൈ കൊടുക്കുക. ഇപ്പം നിലവിൽ റിക്കവറി എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കിടക്കുന്നുണ്ട്. പിന്നെ അതുകൂടെ സിസ്റ്റം, പിന്നെ എം എസ് ആർ റിസീവ്ഡ്, അതൊന്നും കുഴപ്പമില്ല, അതങ്ങനെ കിടന്നോട്ടെ. നമുക്ക് നിലവിൽ രണ്ട് പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ Windows ten install ചെയ്യാനുള്ള തൊണ്ണൂറ്റിരണ്ട് ജി ബി ഉള്ള ഒരു പാർട്ടീഷനും അതുപോലെ തന്നെ എണ്ണൂറ്റി മുപ്പത്തി എട്ട് ജി ബി ഉള്ള ഒരു ഡ്രൈവും വന്നിട്ടുണ്ട്. നമുക്ക് ഈ തൊണ്ണൂറ്റി രണ്ടിലേക്കാണ് Windows ten install ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ വിൻഡോസ് നമ്മൾ സെലക്ട് ചെയ്ത ഡ്രൈവിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അത് കോപ്പി ചെയ്ത് തരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യാൻ കൊടുക്കാനുള്ള ഓപ്ഷൻസാണ്. നമ്മുടെ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇന്ത്യ സെലക്ട് ചെയ്യുക, യെസ് കൊടുക്കുക. കീബോർഡിൻ്റെ ഒരു കൺട്രിയാണ് English India. Hindi India select ചെയ്യുക, ഹിന്ദി ട്രഡീഷണൽ. യൂസർ നെയിം കൊടുക്കുക, നിങ്ങളുടെ പേരോ എന്തെങ്കിലും കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇവിടെ യൂസർ എന്ന് കൊടുക്കണുള്ളൂ. പാസ്വേഡ് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ഞാനൊന്നും കൊടുക്കുന്നില്ല. നമ്മുടെ Windows ten install ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വിസ് Windows ടെന്നിൻ്റെ ഡെസ്ക്ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഒരു ലാപ്ടോപ്പിൽ എങ്ങനെ Windows ten install ചെയ്യാമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമ്പ്യൂട്ടറിൻ്റെ പുതിയ പുതിയ ടെക്നിക്കൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരുന്നതാണ്. എൻ്റെ ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. പുതിയ എന്തെങ്കിലും ടെക്നിക്കായിട്ട് ഞാൻ വരാം. ഓക്കെ.